This is the mommy one. This is the mommy. This is taken out.
എടുത്ത് അത് പറിച്ച് പയ്യെ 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 സ്ലോലി. ഓ.
അമ്മ, ഇത് പച്ച.
എന്തുവാ കുഞ്ഞ് പറിക്കാൻ പോണേ?
ഇത്.
മാംഗോ ആണോ?
മാങ്കോ.
സ്മോൾ ട്രീ ആണല്ലേ ഇത്? ആ, ഓക്കെ ഓക്കെ.
എന്റെ കണ്ണ് കണ്ടോ?
ആ.
അവിടെ ഇങ്ങോട്ട് അവിടെ കണ്ണിൽ ചുറ്റും.
തെറിച്ചോ? ആ, അതുകൊണ്ട് ബേബി പറിക്കണ്ടേ.
അമ്മ പച്ച.
അമ്മ പറിച്ചെടുത്തോളാമേ. ഓക്കെ.
ഇതും.
ഓക്കെ, ഇതെന്തോ ചെയ്യാനാ നമ്മൾ?
ഇത് മാങ്ക. ഇനിയും ഉണ്ട്.
ഇനിയുമുണ്ട്.
Mommy one.
എന്തി? ആ, ഓക്കെ ഓക്കെ. എന്താ കേട്ടത്?
ഇത് മാങ്ക.
Mango.
Mango, eat it.
ആണോ?
Yummy. This for a butter.
Vegetables ആണോ?
Yes, it is healthy food.
Healthy ഫുഡാണോ?
Because this and this eat it.
ആണോ?
Yes, I made it from this mango very sweet.
Very sweet.
And the apple, I did a very sweet.
ആ, ഓക്കെ. ഇതെന്തോ കളറാ ബേബി ഇത്?
This is a green color.
Green കളറാണ്. Okay.
I will what this is a white color.
Can I pluck this?
This is green color.
Okay.
This mommy, the mommy. This, look at that.
ഇവിടെയുണ്ട്. സൂപ്പർ അല്ലേ ബേബി?
This.
അയ്യോ, ചീറ്റി.
Take it out. Come on.
മതിയില്ലേ? നമുക്ക് ഇത്രയും പോരെ?
Oh, there
അവിടെയുണ്ട്.
Yes, I met the daddies.
നീങ്ങി നിൽക്ക്, ഇല്ലേ കണ്ണിൽ വീഴും.
Yes, I met the
Put it there.
Come on, this is go.
ആ, എവിടെയാ കൊണ്ട് കൊടുക്കുന്നത്? ആരുടെ കൊടുക്കാൻ പോവാ കുഞ്ഞ്?
I will this is yummy.
എന്തുവാ ഉണ്ടാക്കാൻ പോണത്?
I will
pickle ഉണ്ടാക്കാനാണോ? ആണോ?
ഞാനുണ്ടെന്നെ.
ആണോ?
ആ, അമ്മ ഉണ്ടുണ്ട്.
ബേബി ഉണ്ടാക്കുന്നേന്ന്.
ആണോ?
ബേബി കൊടുക്ക്, ജൽമാനിയുടെ കൊടുക്ക്.
ഗ്രേവി ഉണ്ടാക്കിക്കോണേ കേട്ടോ.
ഇനി നമ്മൾ എന്തോ
എന്തോ
മാങ്ങ അരിഞ്ഞ് അതിലേക്ക് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി ഇത്രയിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് നല്ലെണ്ണയിൽ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് മൂപ്പിച്ച് ഇങ്ങോട്ട് ഒഴിക്കും. ഇത് നമ്മൾ അടുപ്പ് വയ്ക്കത്തില്ല, ഇങ്ങോട്ടാണ് ഒഴിക്കുന്നത്. ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ കടുമാങ്ങ achar. ഞങ്ങളുടെ വീട്ടിലിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഉണ്ട് അതിനകത്ത്.
പച്ചമുളകില്ല
പിന്നെ എന്തൊക്കെയാണ് ഇതിനകത്തിട്ട്?
ഇതിനകത്ത്. കടുകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതയ്ക്കണം.
ആ,
ചതച്ച് ഇതിനകത്തിട്ട് എണ്ണയ്ക്കകത്തിട്ട് കടുക് വറുത്ത് എടുത്താൽ മതി.
അതാ ഇപ്പം ആയോ? പരുവായെന്ന് തോന്നുന്നു.
ആയി വരുന്നു. മൂക്കണം, ഇച്ചിരി ചുമക്കണം. കരിയ ഇത് മാങ്ങയ്ക്ക് ഇത് കടുക് ഇടിച്ചിടണേ. കടുകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതയ്ക്കണം.
ഉം.
ചതച്ചെടുക്കണം. എന്നിട്ട് വേറെ പ്രത്യേകം വേറെ കടുകിടണ്ട.
ഉം.
കടുകിട്ട് ചതച്ച് കളയണ്ട. ഇത് മൂക്കുമ്പോൾ ഇതിനകത്തോട്ട് ഒഴിച്ചാൽ മതി. മുളകിനകത്തോട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുമ്പോഴേ മുളക് അങ്ങ് വെന്തോളും, മൂക്കും കിടന്ന്.
ഉം. ഉം, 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 ഉം.
അത് ഈ ചീനച്ചട്ടി പിടിക്കാനും പാടാണ്. ഇപ്പോൾ ഈ പിന്നെ കടുക്, ഉലുവാപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇനി മിക്സ് ചെയ്ത്
ഇങ്ങനെ ഇളക്കി എടുത്താൽ മതി. അപ്പോൾ ഈ മുളക് അങ്ങ് മൂക്കും, നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ആ, ഇപ്പം നല്ല ഗ്രേവി എല്ലാം ആയി കുഴഞ്ഞു അല്ലേ?
ഇനി ഇരിക്കുമ്പോൾ ഇതെല്ലാം പിടിച്ച് കഴിയുമ്പോൾ ശരിയാവും.
അപ്പോൾ അത് ഇരുന്ന് കഴിയുമ്പോൾ അതിനകത്തെ വെള്ളവും മാങ്ങയിലെ വെള്ളം എല്ലാം അങ്ങ് ഇറങ്ങിക്കോളും.
ആ, ഇറങ്ങിക്കോളും.
നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടില്ലല്ലോ ആദ്യമേ.
വെള്ളമൊന്നും ഇട്ടില്ല, ഉപ്പിട്ട് വെച്ചോ.
ഓക്കെ.
ഇത്രയേ.
മാങ്ങാച്ചാറ് റെഡിയായിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഫസ്റ്റ് ഉണ്ടായ മാങ്ങയാണ്, ആദ്യമായി ഉണ്ടായ മാങ്ങയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് അച്ചാറിടുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. ബഡ് മാവാണ്, ചെറിയ മാവിൽ നിറച്ച് മാങ്ങയുണ്ടായി. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. എല്ലാവരും കണ്ട് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ. ബൈ.